ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറുതായിട്ടൊന്ന് റെഡിയാവാം. ഇന്ന് രാവിലെ തന്നെ ഞാൻ നേരത്തെ എണീറ്റ് വീട്ടിലെ പണികളെല്ലാം വേഗം തീർത്ത് വെച്ചു. ഇന്ന് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ കുളി കഴിയുമ്പോൾ എന്നും രാസനാദി ഇടാറുണ്ട് കേട്ടോ. എനിക്ക് രാസനാദി ഇട്ട് കഴിയുമ്പോൾ ജലദോഷം വരും. മുഖത്ത് ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് അതൊന്ന് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്തു. അതിന് ശേഷം സാധാരണ ഒരു ടാൽക്കം പൗഡർ എടുത്ത് അത് അപ്ലൈ ചെയ്തതിന് ശേഷം കണ്ണ് ചെറുതായിട്ട് കാജൽ വെച്ചൊന്ന് എഴുതി. കണ്ണ് എഴുതിയില്ലെങ്കിൽ ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കും. രണ്ട് കണ്ണും എഴുതി, പിന്നെ സിന്ദൂരം തൊട്ട് പൊട്ട് തൊട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് ആകെ മൊത്തത്തിലൊന്ന് ഒരുങ്ങി. എന്നിട്ടും ഒരു മെനയായില്ലല്ലോ സജി എന്നൊരു ഡയലോഗാണ് എനിക്ക് ലാസ്റ്റ് ഓർമ്മ വന്നത്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മുടി അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിച്ചിട്ടു. അത് വലിച്ചിടാണ്ട് പറ്റില്ലല്ലോ. പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് നോക്കി, കുഴപ്പമില്ല.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്നൊരു സ്റ്റാർട്ടപ്പ് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം.
അമ്മയെ വലിയമ്മയും തുടങ്ങാൻ പോണ Auraglitz all the best.